നമസ്കാരം. നമ്മളൊക്കെ വളരെ തിരക്കൂട്ട ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. ആ തിരക്കിനിടയിൽ അല്പസമയം നിങ്ങൾ എൻ്റെ ഈ വാക്കുകൾ കേൾക്കാൻ തയ്യാറായാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ വലിയൊരു ഉപകാരമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തുടർന്നുള്ള മിനിറ്റുകൾ ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ്, കൃത്യമായ ഡേറ്റ് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതി ഞാൻ കാടാച്ചിറയിലുള്ള ബ്ലൂ മൂൺ എന്ന് പറയുന്ന ഹോട്ടൽ, അന്ന് ആ ഹോട്ടലിൽ പേരിട്ടിട്ടില്ല, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ വർക്കിലായിരുന്നു ഞാൻ. എൻ്റെ കൂടെ ഒരാൾ ജോലിക്കുണ്ട്. അത് ആ സ്ഥലത്തല്ല, ആ ബ്ലൂ മൂൺ ഹോട്ടലിൻ്റെ ഉടമസ്ഥനായ ഗംഗാധരൻ മാഷുടെ വീട്ടിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് ഹോട്ടലിൽ ജോലി ചെയ്യുന്നത് അന്നത്തെ ദിവസം. രാവിലെ മുതലേ എനിക്ക് വയറിനൊരു സ്തംഭനം പോലെയും ഭയങ്കരമായ ഒരു അസ്വസ്ഥതയൊക്കെ എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ഉച്ചയോടുകൂടി അത് വർദ്ധിച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയി ഞാൻ ഭക്ഷണം കഴിച്ചില്ല. രണ്ട് മൂന്ന് ഓറഞ്ച് വാങ്ങി അവിടത്തേക്ക് മടങ്ങി വന്നു. നല്ല ക്ഷീണം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്, നല്ല വയറുവേദന, ഏമ്പക്കം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏമ്പക്കത്തിന് ദുർഗന്ധമൊക്കെ വർദ്ധിച്ചു വന്നു. എനിക്ക് അസ്വസ്ഥതകൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് എനിക്ക് അതുപോലൊരു വയറുവേദനയും പ്രശ്നവും. ഫുഡ് ഇൻഫെക്ഷൻ എന്തോ ആയതാണ് എന്നാണ് ഞാൻ ധരിച്ചത്. അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ ഛർദ്ദിക്കാൻ ആരംഭിച്ചു. ഛർദ്ദി എന്ന് പറഞ്ഞാൽ അസാധാരണമായ ഛർദ്ദി. തലേന്ന് മുതൽ ഞാൻ കഴിച്ച ആഹാരങ്ങൾ മൊത്തം അതിശക്തമായ രീതിയിൽ ഛർദ്ദിച്ച് പുറത്തേക്ക് പോയി. പിന്നെയും ഛർദ്ദിച്ചു. ഞാൻ ആ ഓറഞ്ചൊക്കെ എടുത്ത് കഴിച്ചു. ആ ഓറഞ്ച് ഛർദ്ദിച്ചു പോയി. വെള്ളം എടുത്ത് കുടിച്ചു, വെള്ളം ഛർദ്ദിച്ചു. ഏറ്റവും ഒടുവിൽ പച്ചവെള്ളം കുടിച്ചാൽ അതുപോലെ ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. ഒരു സാധനവും ശരീരം സ്വീകരിക്കുന്നില്ല. അപ്പോൾ ശക്തമായ വയറുവേദന, വയറിങ്ങനെ കമ്പിച്ച് സ്തംഭിച്ച് നിൽക്കുകയാണ്. നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്ഷീണം എനിക്കുണ്ട്. നോൺ സ്റ്റോപ്പായി ഛർദ്ദി. ശരീരത്തിൽ എന്താ ഉണ്ട് എന്തൊക്കെ ഉണ്ടായിരുന്ന വയറ്റിനകത്ത് അത് മുഴുവൻ ഛർദ്ദിച്ചു പോയി. പിന്നീട് പച്ചവെള്ളം കുടിക്കുമ്പോൾ അതും ഛർദ്ദിക്കുന്നു. മരുന്നെന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു, അതൊക്കെ ഛർദ്ദിച്ചു പോവുകയാണ്. ഉടമസ്ഥനായ ഗംഗാധരൻ മാഷെ ഞാൻ വിളിച്ചു. മാഷ് പറഞ്ഞു, ഞാൻ വളരെ ദൂരത്താണുള്ളത്, കേളകത്താണുള്ളത്. പ്രതീക്ഷ ഉടനെ തന്നെ അവിടെ പി എച്ച് സി ഉണ്ട്. ഞാൻ ചോദിച്ചു, ഉച്ചക്കേഷം ഉച്ചക്കേഷം അവിടെ ആളുണ്ടാവും, ഒന്ന് പെട്ടെന്ന് ചെല്ലുമെന്ന് പറഞ്ഞു. ഞാൻ കാടാച്ചിറ ആ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലേക്ക് പോയി. എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഞാനവിടെ ഡോക്ടറെ കണ്ടു. കാര്യം പറഞ്ഞ് എനിക്ക് ഇഞ്ചക്ഷൻ തരണം, ഞാൻ എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുകയാണ്, മരുന്ന് കണ്ടു എനിക്ക് ഗുണമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. നേഴ്സിൻ്റെ അടുത്ത് പോയി. നേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസമാണ് പതിനൊന്നാം തീയതി. നേഴ്സ് ഒരു ഗർഭിണിയായ നേഴ്സ്. അവരൊന്ന് ഓരോ നിങ്ങളുടെ കൂടെ ആരും കൊണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ ആരുമില്ല, ഇവിടെ ഇഞ്ചക്ഷൻ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ആ വഴിയിൽ കൂടെ പോകുന്ന ഒരു ബംഗാളിയെയോ ആരെങ്കിലും ഒരാളെ കൂടെ വിളിച്ചിട്ട് എൻ്റെ കൂടെ ആളാണെന്ന് പറഞ്ഞു, അവർക്കൊരാളെ കാണണമെന്നുള്ളൂ. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ആരുമില്ല, ഇഞ്ചക്ഷൻ തരാൻ പറ്റില്ല. അവരോട് ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു, ആരും കൂടെ ഇല്ല, അതുകൊണ്ട് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. ഡോക്ടർ എനിക്ക് മരുന്ന് എഴുതി തന്നു. ഞാനത് വാങ്ങി അവിടെ നിന്ന് മരുന്ന് കഴിച്ചു. വെള്ളം അവിടെ ഉണ്ടായിരുന്നു. എനിക്കറിയാം ഇതുകൊണ്ട് ഗുണമില്ലെന്ന്. തിരിച്ച് ഞാൻ പണിസ്ഥലത്തെത്തും മുമ്പേ ഛർദ്ദിച്ചത് പോയി. ഈ ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ നിയമം വെച്ചെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ കൂടെ ആളാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റൊന്നും വേണ്ട. ഏതെങ്കിലും ഒരുത്തനെ, മലയാളിയോ ഹിന്ദിയോ ബംഗാളിയോ അല്ലെങ്കിൽ വിദേശിയോ ചെറുതോ വലുതോ ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെന്ന് കാണിച്ചാൽ മാത്രം അവർ ഈ കടമ ചെയ്യുന്നത് എന്തിനാണ്? വളരെ അത്യാസന്ന നിലയിലായിരിക്കുന്നു ഞാൻ. ഇനി സർജറി ചെയ്യുമ്പോഴൊക്കെ സാധാരണ നമ്മൾ എഴുതി കൊടുക്കാറുണ്ട്, അനസ്തേഷ്യ എനിക്ക് തരുന്നുണ്ട്, സർജറി ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയ കുഴപ്പം മുഴുവൻ എൻ്റേതാണ്, ആശുപത്രിക്കോ ബന്ധപ്പെട്ട ഡോക്ടർമാർക്കോ യാതൊരു ഉത്തരവാദിത്വമില്ല നമ്മൾ എഴുതി കൊടുത്തിട്ടാണ് സർജറി ചെയ്യുന്നത്. നമ്മൾ നമ്മളെ കൂടെയുള്ളവർ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് അതുപോലെ ഒപ്പിട്ട് കൊടുക്കുന്ന സംവിധാനം ഈ ഇഞ്ചക്ഷൻ വെക്കുന്ന കാര്യത്തിൽ ഉണ്ടാക്കിയാൽ മതി. കാരണം ഇഞ്ചക്ഷൻ മാത്രം ഫലപ്രദമാകുന്ന ഒരു അത്യാസന്ന നിലയിലാകുന്ന രോഗിയുടെ കൂടെ ആരുമില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു ഞാൻ. ഞാൻ അവിടുന്ന് മടങ്ങി കൂടെയുള്ളവനെയും കൂട്ടി എങ്ങനെയൊക്കെയോ എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റില്ല. ഞാൻ കുനിഞ്ഞ് മടങ്ങിയിരുന്ന് ബൈക്ക് ഓടിച്ച് ചക്കരക്കല്ലെത്തി കൂടെയുള്ളവനെ പറഞ്ഞു വിട്ടു. പാവന ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കൂടെ ആരുണ്ടോയെന്ന് അവർ ചോദിച്ചില്ല. സ്വകാര്യക്കാർ ആ രീതിയിലൊന്നും ബുദ്ധിമുട്ടിക്കാറില്ല. ഓരോരുത്തർ അവസ്ഥ അറിഞ്ഞ് അവർ ചികിത്സ കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അവർ മൊത്തം പരിശോധിച്ചു. അവരെന്താണ് കാരണമെന്നും പറഞ്ഞില്ല. അവരും എനിക്ക് ഇഞ്ചക്ഷൻ രണ്ടെണ്ണം തന്നു. ആദ്യമായിട്ടാണ് എൻ്റെ അനുഭവം. അല്പസമയം കിടത്തി കുറച്ച് മരുന്നും തന്നു. ഞാൻ പൈസയും കൊടുത്ത് വീട്ടിലേക്ക് വന്നു. ഇഞ്ചക്ഷൻ ശേഷം പിന്നെ ഛർദ്ദിച്ചിട്ടില്ല. വേദന പതുക്കെ പതുക്കെ കുറഞ്ഞു. രാത്രി അല്പം കഞ്ഞി കുടിച്ചു. പിറ്റേന്നായപ്പോഴേക്കും വേദനകളൊക്കെ പൂർണ്ണമായി മാറി. ചെറിയ ക്ഷീണമുണ്ടായിരുന്നു. ചില നാളുകൾ കൊണ്ട് ആ അസ്വസ്ഥതകളൊക്കെ പൂർണ്ണമായിട്ടങ്ങ് മാറി. പൂർണ്ണമായിട്ടത് മാറി. ഞാനത് മറന്നു. ഞാൻ സാധാരണ ജോലി ചെയ്ത് പിന്നീട് ജീവിതം അങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. ഒക്ടോബർ കഴിഞ്ഞ മാസങ്ങൾ മുന്നോട്ട് പോയി. ജനുവരി മാസം ഇരുപത്തൊമ്പതാം തീയതി ഞാൻ മുഴപ്പാലയിൽ ഒരു വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ എനിക്ക് സെയിം അസ്വസ്ഥതകളുണ്ടായി. വയറ് കമ്പിച്ചു വരുന്നു, ഛർദ്ദിക്കാനുള്ള പ്രവണത വരുന്നു. അത് രാവിലെ തന്നെയായിരുന്നു. ഏകദേശം ഉച്ചയോടുകൂടി ആ അസ്വസ്ഥത വർദ്ധിച്ചു. ഛർദി ആരംഭിച്ചു, നോൺ സ്റ്റോപ്പ്. അന്ന് പ്രഭാതത്തിലും പതിനൊന്ന് മണിക്കും തലേന്നൊക്കെ കഴിച്ചത് മൊത്തം ഛർദ്ദിച്ചു പോയി. പല ആവർത്തിയായിട്ട് തൊണ്ടയൊക്കെ മുറിഞ്ഞു. അസഹ്യമായ വയറുവേദന. എൻ്റെ കൂടെ ഹിന്ദിക്കാരനായ മിറാജ് എന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു. മുന്നനുഭവം എൻ്റെ ഉള്ളതുകൊണ്ട് ഞാൻ മിറാജിനെ കൂട്ടി നേരെ ചക്രകലേക്ക് വന്നു. വയറൊക്കെ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്. വേദന അസഹ്യമായ വേദന, സഹിക്കാൻ പറ്റാത്ത വേദന. ഞാൻ ചക്കരക്കൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവിടെ മുന്നൂറ്റി നാൽപ്പതാണ് ടോക്കൺ അവിടെ നിലവിലുള്ളത്. വിളിച്ചുകൊണ്ടിരിക്കുന്ന നൂറ്ററുപതാണ്. പെട്ടെന്നാണ് പാനഴിച്ചാൽ വിനോദ മാസ്റ്റർ മകൻ തേജസ് അവിടെ ഡോക്ടറായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ മുൻപരിചയമുണ്ട്. അദ്ദേഹം പുറത്ത് എന്തോ ആവശ്യത്തിന് വന്ന് അകത്ത് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ വളരെ അസ്വസ്ഥനാണ് തേജസ്, അസഹ്യമായ വയറുവേദന, ഛർദി, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഇഞ്ചക്ഷൻ വേണ്ടി വരും തോന്നുന്നു പറഞ്ഞു. ഫുള്ള് മൊത്തമായി പരിശോധിച്ചു. ഇഞ്ചക്ഷൻ എനിക്ക് എഴുതി തന്നു. ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തോടുകൂടി ഛർദി നിന്നു. അല്പസമയം അവിടെ കിടന്നു. വീട്ടിലേക്ക് ഞാൻ മടങ്ങി. ജോലി സ്ഥലത്തേക്ക് തന്നെ മടങ്ങിയത്. തേജസ് എനിക്ക് കിഡ്നി ടെസ്റ്റും കൂടെ എഴുതി തന്നു. കിഡ്നി ടെസ്റ്റ് ചെയ്തു. കിഡ്നി ടെസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ദിവസവും ക്ഷീണമുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ അസ്വസ്ഥതകൾ പൂർണ്ണമായി മാറി. ഞാൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പിന്നെയും ജോലി ചെയ്ത് മുന്നോട്ട് പോയി. ഈ രണ്ട് സംഭവങ്ങളിലും ഒക്ടോബർ മാസം കാടാച്ചിറയിൽ നിന്നും ജനുവരി മാസം മുഴപ്പാലിൽ നിന്നുണ്ടായ അനുഭവത്തിൽ ഞാൻ രണ്ട് പ്രാവശ്യം ചിന്തിച്ചത്, എനിക്ക് മുൻ അനുഭവങ്ങളോ എൻ്റെ കൂട്ടുകാരും പറഞ്ഞോ മറ്റു രീതിയിൽ ഞാൻ വായിച്ചോ അറിഞ്ഞിട്ടുള്ള അനുഭവങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ ഈ രണ്ട് പ്രാവശ്യം ചിന്തിച്ചത് പല വീടുകളിൽ നിന്നും ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഫുഡ് ഇൻഫെക്ഷൻ ആണ് എന്നാണ് ചിന്തിച്ചത്. കാരണം അസഹ്യമായ വയറുവേദന, നല്ല ഛർദി. പക്ഷേ രണ്ട് പ്രാവശ്യവും ഒരു പ്രാവശ്യം കൂടെ വയറ്റിൽ നിന്ന് പോവുകയോ ഗ്യാസോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. വയറ്റിൽ നിന്ന് പോകുന്നില്ല, മുഴുവൻ ഛർദ്ദിച്ചു പോകുന്ന അവസ്ഥയും വയറുവേദനയും മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ജനുവരിക്ക് ശേഷം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ മാസങ്ങൾ കുറേ കടന്നുപോയി. ഈ കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് കോഴിക്കോട് പോയി. കോഴിക്കോട് തിരിച്ചു വന്നു. ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുക ഉച്ചയോടുകൂടെ എനിക്ക് വീണ്ടും ഈ പഴയ അസ്വസ്ഥതകൾ അനുഭവങ്ങൾ വന്നു. ഞാൻ ചിന്തിച്ചു, കോഴിക്കോട് ഞാനൊരു അവിൽ മിൽക്ക് കഴിച്ചിരുന്നു, അതിൻ്റേതായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചത്. അതായിരുന്നില്ല. വയറുവേദന തുടങ്ങി, വയറ്റിൽ നിന്ന് മനം പുരട്ടൽ വന്നു. വൈകുന്നേരത്തോടെ എങ്ങനെയെങ്കിലുമൊക്കെ ജോലി തീർത്ത് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. വയറ് അസ്വസ്ഥതകൾ കൂടുന്നു, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വരുന്നു. ഞാൻ വിചാരിച്ചു എങ്ങനെയൊക്കെ മാറും. ഗ്യാസിൻ്റെ ഗുളികയൊക്കെ എടുത്ത് കഴിച്ചു, ഒരു മാറ്റം ഉണ്ടായില്ല. ഛർദി ആരംഭിച്ചു. ഛർദ്ദിച്ചു, മൊത്തം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മൊത്തം ഛർദ്ദിച്ചു പോയി. അഭയാരിഷ്ടം ഉണ്ടായിരുന്നു, അരിഷ്ടം എടുത്ത് കഴിച്ചു, വേറെയും ഗ്യാസിൻ്റെ ഗുളികകളൊക്കെ എടുത്ത് കഴിച്ചു, എല്ലാം പുറത്തു പോയി. രാവിലെ മുതൽ എന്ന് മാത്രമല്ല, തലേന്ന് മുഴുവൻ കഴിച്ച മൊത്തം ആഹാരങ്ങളും കുടിച്ച വെള്ളവും മരുന്നും എല്ലാം ഛർദ്ദിച്ചു പോയി. കമന്നും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നു. എങ്ങനെയെങ്കിലും ഇതിന് ആശ്വാസം ഉണ്ടാകുമെന്ന് ഞാൻ ചിന്തിച്ചു. ഒരു രീതിയിലും മാറ്റം ഉണ്ടായില്ല. ഇപ്പോഴും വയറ്റുന്നൊന്നും പോകുന്നില്ല. പക്ഷേ വയറുവേദനയും ഛർദിയും അസഹനീയമായി. ഡോക്ടറെ പോകാതെ പറ്റില്ലെന്ന് മനസ്സിലായി. പത്ത് മണിയോട് കൂടി ഞാൻ അപ്പക്കട ബി എം ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ ഗഫൂറുണ്ട് അവിടെ. പക്ഷേ അവിടെ ഭയങ്കര തിരക്ക്. ഞാൻ അവിടെയുള്ള പെൺകുട്ടിയോട് എൻ്റെ ബുദ്ധിമുട്ട് പറയാൻ പറഞ്ഞു. അകത്തെങ്ങനെയും കയറാൻ വേണ്ടി നോക്ക്, ആരും കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാനൊരു പരിശ്രമം നടത്തി. എല്ലാവരും ചേർന്ന് അവിടെ വാതിലൊക്കെ കുറ്റിയടിച്ച് നിൽക്കുക. ഒരുത്തർ ഇറങ്ങുമ്പോൾ അടുത്ത ആൾക്കാർ ഇടിച്ച് കയറുകയാണ്. ഒരു രക്ഷയില്ല. രാത്രി പത്ത് മണിക്ക് ഞാനവിടെ നേരെ പാവനയിൽ തന്നെ വീണ്ടും പോകാൻ വിചാരിച്ചു. അങ്ങോട്ട് പോയി. അവിടെ ബൈക്ക് നിർത്തിയപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വെളിച്ചം കണ്ടു. അവിടെ കയറി. ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചു, കാര്യം പറഞ്ഞു. എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ശരീരം മുഴുവൻ അസഹ്യമായ വേദന, വയറുവേദന കൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഛർദ്ദിച്ച് മുഴുവൻ വെള്ളവും പോയി, ശരീരത്തിലൊരു സാധനമില്ല.
അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ തരാൻ, പക്ഷേ കൂടെ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു. കൂടെയുള്ള ഒരു വ്യക്തിയെ ഞാൻ വിളിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഡോക്ടർ ഭയങ്കര ഷൗട്ട് ചെയ്തു, എൻ്റെ മുമ്പിൽ നിന്നൊന്നും വിളിക്കാൻ പറ്റില്ല, പുറത്ത് വിളിക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ഞാനിവിടെ വീഴും, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞു. ഏതായാലും പുറത്തിറങ്ങി ശശീന്ദ്ര ഹോട്ടലിലെ മുതലാളി വിളിച്ചു. അദ്ദേഹം വരാൻ അല്പം താമസിച്ചു. അതിന് മുന്നിലെ ഒരു ബേക്കറി ഉണ്ട്, അവിടുത്തെ മുഹമ്മദിനെ വിളിച്ചു. മുഹമ്മദ് വന്നു. അവർക്ക് ആരെങ്കിലും ഒരാളെ കാണാമെന്നുള്ളൂ. ഇഞ്ചക്ഷൻ വെച്ചു, അല്പസമയം കിടത്തി. വയറുവേദന അതുപോലെ തന്നെയുണ്ട്. തിരിച്ചു വിട്ടു. ഞാൻ വീട്ടിലേക്ക് വന്നു. സാധാരണ ഈ നേരത്തെ രണ്ട് അനുഭവങ്ങളിൽ വയറുവേദന വന്ന് ഈ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കില്ല, വേദന ഉണ്ടാകും, പക്ഷേ അത് കുറഞ്ഞു കുറഞ്ഞ് വരും. ഈ പ്രാവശ്യം സംഭവിച്ചില്ല. വേദനയ്ക്ക് ഒരു മാറ്റമില്ല. പതിനൊന്നായി, പന്ത്രണ്ട് മണിയായി, വേദന പിന്നെയും വർദ്ധിക്കുന്നു. പിന്നെയും രണ്ടു മൂന്ന് പ്രാവശ്യം ഛർദ്ദിച്ചു. അസഹ്യമാനീയമാകുകയാണ് വേദന, നിൽക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് വീണ്ടും ചക്കരക്കൽ ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പറഞ്ഞു എനിക്ക് വേദന അസഹ്യമാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഛർദ്ദിയുണ്ട്. ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് രണ്ട് ഇഞ്ചക്ഷൻ ഞങ്ങൾ തന്നു, എനിക്ക് കൂടുതൽ ഇഞ്ചക്ഷൻ തരാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞാൻ റെഫർ ചെയ്യാം, കണ്ണൂർ ഹോസ്പിറ്റലിലേക്ക്, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക്, ജില്ലാ ആശുപത്രിയിലേക്ക് നിങ്ങൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ശശീന്ദ്ര ഹോട്ടലിലെ ഒരു പയ്യനെയും കൂട്ടി ഞാൻ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പോയി. ജില്ലാ ആശുപത്രി കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർമാർ മൂന്നാല് പേരുണ്ടായിരുന്നു. അവരൊക്കെ മാറി മാറി പരിശോധിച്ചു. വേദന അവിടെയുണ്ട് ഇവിടെയുണ്ടോ എന്ന് ചോദിച്ചു. ഇ സി ജി എടുത്തു, മൂത്രം പരിശോധിച്ചു, ബ്ലഡ് പരിശോധിച്ചു, ഇഞ്ചക്ഷൻ മാറി മാറി തന്നു. ബട്ടക്സിലൊരു ഇഞ്ചക്ഷൻ തന്നു. പറഞ്ഞു കുറച്ച് വേദന ഉണ്ടാകും, കുറച്ച് വീര്യം കൂടുതലാണെന്ന് പറഞ്ഞു. വേദന ഇഞ്ചക്ഷൻ തന്നു, മൂന്നാല് ഇഞ്ചക്ഷൻ തന്നു. ഛർദ്ദിക്കും വേദനക്കുള്ളത് കുറയുന്നില്ല. അവസാനം അവർ മരുന്നുകളിങ്ങനെ മാറി തരുന്നു, ചെക്കപ്പുകൾ മാറി പലതും നടത്തുന്നു. ഒടുവിൽ ഒരു വെളുപ്പിന് ഒരു നാലര മണിയായപ്പോൾ അല്പം വേദന കുറഞ്ഞു. വേദനയുണ്ട്, വേദനയ്ക്ക് അല്പം കുറവ് വന്നു കുറവ് വന്നപ്പോൾ അവർ പറഞ്ഞു ഒന്നുകിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ പോയിട്ട് വരാം, പകൽ വന്ന് നിങ്ങൾ സ്കാൻ ചെയ്യണം, സർജനെ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്നു. വീട്ടിൽ വന്നു, അല്പസമയം കിടന്നു. വേദനയ്ക്ക് കാര്യമായ കുറവൊന്നുമില്ല. എങ്ങനെയൊക്കെയോ പ്രഭാതകൃത്യങ്ങൾ നിർവഹിച്ചു. വീണ്ടും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ശ്രീജനെയും കൂട്ടി ഞാൻ വീണ്ടും കണ്ണൂർ ആശുപത്രിയിലെത്തി. അവിടെ എത്തി അവിടുന്ന് പരിശോധന വീണ്ടും നടത്തി. വീണ്ടും വേദനക്കും ഉള്ള മരുന്ന് തന്നു. വേദന പിന്നെയും വർദ്ധിക്കുകയാണ്. എനിക്ക് വിറക്കാൻ തുടങ്ങി. കാരണം രണ്ട് മൂന്ന് ദിവസമായി കഴിച്ച എല്ലാ സാധനങ്ങളും പോയിട്ടുണ്ട്, ഛർദ്ദിച്ച് പോയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം ശരീരത്തിലേക്കകത്തില്ല. എനിക്ക് വിറക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ അവർ വന്നിട്ട് പറഞ്ഞു ഇന്ന് സർജൻ ലീവാണ്, സ്കാനിങ് മെഷീൻ കേടാണ്, നിങ്ങൾ സ്കാനിങ്ങും സർജനുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് പോകണം, ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, വിറയ്ക്കുകയാണ്. അവിടുന്ന് വിളിച്ച് നോക്കിയപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള മെഡിക്കൽ കോളേജ്, അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് സ്കാനിങ്ങും സർജനുണ്ട്. അപ്പോൾ ശ്രീജൻ വിളിച്ച് പറഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലെത്തി. മെഡിക്കൽ കോളേജിലെത്തി അവിടെ സോമൻ എന്ന് പറഞ്ഞ ഡോക്ടറെ കാണിച്ചു. അദ്ദേഹം പരിശോധിച്ചു, സ്കാനിങ്ങിന് എഴുതി, സ്കാനിങ് ചെയ്തു. സ്കാനിങ്ങിൽ യാതൊരു കുഴപ്പവും കാണാനില്ല. മരുന്ന് എഴുതി തന്നു. വേദന, ഛർദി, ഛർദ്ദിക്കാനുള്ള പ്രവണതയുണ്ട്. പക്ഷേ ഈ ആശുപത്രികളിൽ നിന്നെല്ലാം എല്ലായിടത്തുനിന്നായി ചെയ്ത ടെസ്റ്റുകൾ ബ്ലഡിലോ യൂറിനിലോ പിന്നെ ഇ സി ജിയിലോ ഒന്നും ടെസ്റ്റുകളിലൊന്നും ഒരു കുഴപ്പം കാണുന്നില്ല. ഏറ്റവും ഒടുവിൽ നടത്തിയ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലും ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. ഇവരൊക്കെ സംശയിച്ചത് സ്റ്റോണിൻ്റെ പ്രശ്നമാണ്. സ്റ്റോൺ ഇവിടുന്ന് വേദനയുണ്ടോ, വേദന നിങ്ങൾ താഴേക്ക് വരുന്നുണ്ടോ, സൈഡിലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എനിക്കുള്ള വേദനയുടെ ലക്ഷണങ്ങളും അനുഭവങ്ങളും ഞാൻ അവരോട് പറഞ്ഞെങ്കിലും അവർക്കാർക്ക് രോഗനിർണ്ണയം നടത്താൻ പറ്റില്ല. സോമൻ ഡോക്ടർ രണ്ട് ടൈപ്പ് രണ്ട് മൂന്ന് ടൈപ്പ് ഗുളിക എഴുതി, ടാബ്ലറ്റ് എഴുതി തന്നിട്ട് പറഞ്ഞു ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് വേദന അന്നേരം കുറഞ്ഞിട്ടുണ്ട്, വേദന പൂർണ്ണമായി മാറിയിട്ട് അല്പം കുറവുണ്ട്. സ്കാനിങ്ങിൽ ഒരു കുഴപ്പവും കാണുന്നില്ല, മറ്റു ടെസ്റ്റിലും കുഴപ്പം കാണുന്നില്ല. നിങ്ങൾ ഈ ടാബ്ലറ്റ് കഴിക്കുക, വീട്ടിൽ പോവുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാഷ്വാലിറ്റിയിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അദ്ദേഹം എന്നെ വീട്ടിലേക്ക് കൂട്ടി. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞാൻ തിരിച്ച് എൻ്റെ സഹോദരിയുടെ വീട്ടിൽ കാവുമൂല വന്നു. അവിടെ വിശ്രമിച്ചു. വയറുവേദന അസ്വസ്ഥതയുണ്ട്, ഛർദി കാര്യമായിട്ടില്ല. അവിടെ തന്നെയായിരുന്നു അന്നത്തെ ദിവസം. ഇരുപത്തിനാലാം തീയതി മൊത്തം അവിടെ ചെലവഴിച്ചു. അല്പം കഞ്ഞി കഴിച്ചു, ബ്രെഡൊക്കെ ഒന്ന് രണ്ട് കഷ്ണം കഴിച്ചു. അസ്വസ്ഥതയുണ്ട്, വായിക്ക് രുചിയില്ല. അങ്ങനെ ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞു പോയി. ഇരുപത്തിയഞ്ചാം തീയതി കാലത്തും ഇതങ്ങനെ തുടർന്നു. ഉച്ചക്കും വൈകിട്ടും രാത്രിയൊക്കെ ആയിട്ട് സോമൻ സാർ എന്ന ടാബ്ലറ്റ് അങ്ങനെ കഴിച്ചു. ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരവും ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചു. രാത്രി ഫുഡ് കഴിക്കാൻ എൻ്റെ സഹോദരി വിളിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റു. ഞാൻ പുറത്തു പോയി.
മുറ്റത്ത് നിൽക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മനം പുരട്ടൽ പോലെ തോന്നി. ഛർദ്ദിക്കാനുള്ള പ്രവണതയുണ്ടായി. പെട്ടെന്ന് തന്നെ ഛർദ്ദിച്ചു. ഛർദ്ദിയോടുകൂടി അതിശക്തമായ വയറുവേദന വീണ്ടും ആരംഭിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഉടനെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അനിയനെ വിളിച്ചു പറഞ്ഞു, അളിയനെ വിളിച്ചു പറഞ്ഞു. അളിയൻ കടയൊക്കെ പൂട്ടി അനിയൻ വന്നു. എല്ലാവരും കൂടെ എത്തിച്ചേർന്നു. സ്കാൻ ചെയ്ത റിപ്പോർട്ടും മറ്റ് റിപ്പോർട്ടുകളൊക്കെ എടുത്തു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏതായാലും കാണിച്ചത് അവിടെയാണല്ലോ, മെഡിക്കൽ കോളേജിലേക്ക് വന്നു. മെഡിക്കൽ കോളേജിലേക്ക് പോയി. കാഷ്വാലിറ്റിയിൽ പോയി. ഡോക്ടർമാർ മാറി മാറി പരിശോധിച്ചു. കാഷ്വാലിറ്റി കുറേ ഡോക്ടർമാരുണ്ടായിരുന്നു. അവരവിടെ വേദന ഇവിടെ വേദന ഉണ്ടെന്നൊക്കെ ചോദിച്ചു, ചെക്ക് ചെയ്തു. അവിടെ നിന്നും ടെസ്റ്റുകൾ നടത്തി, ഇ സി ജി എടുത്തു. അവർ റിസൾട്ടൊക്കെ എടുത്ത് പരിശോധിക്കുകയാണ്. സ്കാനിങ്ങിലും മൂത്രം ടെസ്റ്റ് ചെയ്തതിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിലും ഇ സി ജിയിലൊന്നും ഒരു കുഴപ്പവും കാണുന്നില്ല. പക്ഷേ വേദനയ്ക്കൊരു കുറവുമില്ല, ഛർദ്ദിക്കാനുള്ള പ്രവണത എന്താണെന്ന് അവർക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അസഹ്യമായ വേദനയിൽ സഹിക്കാൻ പറ്റാത്ത അസ്വസ്ഥതകളിൽ ഇങ്ങനെ നിൽക്കു നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ദൈവദൂതനെ പോലെ ഒരു ഡോക്ടർ അവിടെ കടന്നു വന്നത്. അങ്ങനെ പിറ്റേന്ന് സർജറി തീരുമാനിച്ചു. സർജറിക്കായി കാര്യങ്ങൾ തയ്യാറാക്കി. അപ്പോഴേക്കും ഞാൻ ആകെ വല്ലാതെ അവശനായി കഴിഞ്ഞു. അപ്പൻഡിക്സ് ആണെന്ന് തിരിച്ചറിഞ്ഞു. അത് പൊട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. പൊട്ടിയിട്ട് ഒരുപാട് സമയമാണെന്ന് തിരിച്ചറിഞ്ഞു. ഭാഗ്യമാണെന്നാണ് ഡോക്ടർ പിന്നീട് പറഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണെന്നാണ് ഞാനും കരുതുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയുണ്ടായി, ശ്വാസം മുട്ടുന്ന അവസ്ഥയുണ്ടായി, ഷുഗർ നിയന്ത്രിക്കാൻ പറ്റാതെ അസഹ്യം അളവില്ലാത്ത രീതിയിലൊക്കെ ഉയർന്നു. മുന്നൂറ്റൻപത് നാനൂറ് വരെയൊക്കെ ബ്ലഡ് ഷുഗർ ഉയർന്നു. പക്ഷെ അങ്ങനെ ആയാലും ഇരുപത്തേഴാം തീയതി വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി സർജറിക്ക് വേണ്ടി കയറ്റി. ഒരു എട്ടര മണിയാകുമ്പോഴേക്ക് സർജറി കഴിഞ്ഞു. രണ്ട് ദിവസം ഐ സിയുവിൽ തന്നെയായിരുന്നു. മൂന്നാം ദിവസം അവിടുന്ന് പുറത്തിറക്കി. ഒരാഴ്ചയിലധികം റൂമിൽ കിടന്നു. അവിടുന്ന് വീട്ടിൽ വന്നു. ഇടയ്ക്ക് ചില പഴുപ്പുകളൊക്കെ വന്നു, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, പല രീതിയിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, സഹോദരന്മാർ, അളിയന്മാർ, ബന്ധുക്കൾ എല്ലാവരും, നാട്ടുകാർ, ഭാര്യ, മക്കൾ എല്ലാവരും ശുശ്രൂഷിച്ചു, സഹായിച്ചു. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു, മൂന്നാമത്തെ മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഒരുവിധം കുഴപ്പമില്ലാതെ പോകുന്നു. എനിക്കൊരുപാട് നന്ദി ഒരുപാട് പേരോട് പറയാറുണ്ട്. വാക്കിൽ പറഞ്ഞാൽ തീരാതെ നന്ദി. ആദ്യമായി അഭിജിത്ത് ബാബു എന്ന ഡോക്ടറോട് തന്നെയാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. എൻ്റെ രോഗം ഇന്നതാണെന്ന് അദ്ദേഹം നിർണയം നടത്തി കണ്ടെത്തി, സർജറി നടത്തി. സർജറിക്ക് ശേഷവും കൃത്യമായ രാത്രികളിൽ ഷുഗർ ലെവലുകളും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ അറിയിക്കുകയും കൃത്യമായ മാർഗ്ഗനിർദ്ദേശം അദ്ദേഹം നൽകുകയും ഷുഗറിന് ഉപയോഗിക്കേണ്ട ഇൻസുലിൻ അദ്ദേഹം തന്നെ എനിക്ക് പിന്നീട് അവസാന സമയത്ത് എഴുതി തരികയും ഷുഗറൊക്കെ നിയന്ത്രണത്തിൽ വരുവാനൊക്കെ ഇടയായി തീർന്നു. അഭിജിത്ത് ബാബു സാറിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. ശുശ്രൂഷിച്ച അവിടുത്തെ മറ്റ് മെഡിക്കൽ കോളേജ് ജീവനക്കാരോട് നന്ദി പറയുന്നു. എൻ്റെ ബന്ധുക്കളും പ്രിയപ്പെട്ടവരായ എല്ലാവരോടും നന്ദി പറയുന്നു. ഈ ഒരു ഓപ്പറേഷനോട് ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് വസ്തുതകളുണ്ട്. ആ വസ്തുത നിങ്ങളോട് പങ്കുവെക്കാം. എന്ന് വെച്ചാൽ നിങ്ങൾക്കും ചിലപ്പോൾ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനും അങ്ങനെയായിരുന്നു. രാവിലെ ഏഴ് മണി മുതൽ സമയം ഒന്നും നോക്കാതെ വൈകിട്ട് ഏഴോ എട്ട് മണി വരെയോ പന്ത്രണ്ട് മണിക്കൂറൊക്കെ അധ്വാനിച്ച ആളായിരുന്നു ഞാൻ. എനിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എപ്പോഴാണ് മനുഷ്യന് ഏത് രീതിയിലുള്ള അസുഖം വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു മെഡിക്ലെയിം ഇൻഷുറൻസ് പോളിസി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. എനിക്കതില്ലായിരുന്നു. അതുകൊണ്ട് പൈസ മുഴുവൻ കൊടുക്കേണ്ടി വന്നു. ചിലപ്പോൾ ഭീമമായേക്കാം, വലിയ തുക വന്നേക്കാം. മറ്റ് പല ഹോസ്പിറ്റലിലും സ്വകാര്യ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ വലിയ പൈസ വന്നേക്കാം. അതുകൊണ്ട് അത് നമ്മൾ എന്ത് തന്നെയായാലും അതെടുക്കുക, കടം വാങ്ങിയാലും അതെടുക്കുക. ഒന്ന്. രണ്ട്, സർജറിക്ക് ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കാൻ രുചിയില്ലായിരുന്നു. മണത്തോടൊക്കെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥയായിരുന്നു. ഇപ്പോൾ എല്ലാ എല്ലാ മണങ്ങളും ഇഷ്ടപ്പെടാത്തൊരവസ്ഥയുണ്ടായി, ഭക്ഷണം ഇഷ്ടപ്പെടാത്ത അവസ്ഥയുണ്ടായി. ഇപ്പോൾ അതിനൊക്കെ വലിയ മാറ്റം വന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മൾ മനസ്സിലാക്കുക. നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, നല്ല രീതിയിലുള്ളൊരു ജീവിതം നയിക്കാൻ പറ്റാതെ ഒരുപാട് പേർ നമ്മുടെ ചുറ്റുപാടുണ്ട്. നമ്മളൊക്കെ ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നെങ്കിൽ അതൊക്കെ ഒരു മഹാഭാഗ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഒരു വയറുവേദന, ഒരു ഛർദിൽ, അതൊക്കെ സാധാരണയാണെന്ന് കരുതി നമ്മൾ ചിന്തി തള്ളിക്കളയരുത്. അതൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ രോഗത്തിൻ്റെ ലക്ഷണമായിരിക്കാം. നമ്മളോട് സ്കാനിങ് എടുക്കാൻ പറയുമ്പോഴോ മറ്റു പരിശോധനയ്ക്ക് പറയുമ്പോഴോ അങ്ങനെ അതൊക്കെ പരിശോധിച്ച ശേഷം അത് കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഹോസ്പിറ്റലുകാരുടെ തന്ത്രമാണ്, പൈസ ചെലവഴിക്കാൻ വേണ്ടി എന്നും നമ്മൾ പറയരുത്. കൃത്യമായ ടെസ്റ്റുകൾ നടത്തുമ്പോഴേ രോഗനിർണ്ണയം കറക്റ്റാക്കാൻ പറ്റൂ. അതൊക്കെ നടത്തിയിട്ട് രോഗമില്ലാന്ന് പറഞ്ഞാൽ നമ്മളതിൽ സന്തോഷിക്കണം. രോഗമുണ്ടെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ചികിത്സ നടത്തണം. അങ്ങനെയൊക്കെ രോഗനിർണ്ണയം നടത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കൃത്യസമയത്ത് കറക്റ്റായ ആശുപത്രിയിൽ ഡോക്ടറെ അടുക്കൽ നമ്മൾ എത്തിപ്പെടുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എൻ്റേത് ഇത് രണ്ടാം ജന്മമാണ്. ഞാൻ മരിച്ചു പോകേണ്ട ആളാണ്. ഞാനിപ്പോഴും അങ്ങനെ ചിന്തിക്കും. ഞാൻ മരിച്ചതായിട്ടും ഈ ലോകത്ത് ഞാനില്ലാതെ ഈ ലോകത്ത് കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നൊക്കെ നോക്കിക്കാണുന്ന പോലെയൊക്കെ ഞാൻ ഭാവന കണ്ടുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. രണ്ടാം ജന്മമാണ്, മഹാഭാഗ്യമാണ്. ഇങ്ങനൊരു അവസ്ഥ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതില്ല. പെട്ടെന്നാണ് എല്ലാം തകർന്നത്. എല്ലാം ശാന്തമായി പോവുകയായിരുന്നു. പെട്ടെന്നാണ് എല്ലാം തകർന്നത്. അപ്പോൾ ആർക്കും എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുക. ഒരു മെഡിക്കൽ പോളിസി എപ്പോഴും എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. നന്ദി, നമസ്കാരം.